ഒരുപാട് പ്രിയപ്പെട്ടവർ ലൂപിക വെഡിങ്ങിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഒരു സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷം, വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ എല്ലാ പ്രിയപ്പെട്ടവരെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഒരിക്കൽ കൂടെ. അതോടൊപ്പം നേരത്തെ റിമി പറഞ്ഞതുപോലെ നറുക്കെടുപ്പിലൂടെ മൂന്ന് ഭാഗ്യശാലികളെയാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, ഏഹ്, ശ്വേതാ മേനോൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗ്യശാലികളെ നമ്മൾ ഈ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് സെലക്ട് ചെയ്യുന്നതാണ്. ഇന്ന് രാവിലെ മുതൽ ഒരു സമ്മാന കൂപ്പൺ ഒരുക്കിയിരുന്നു. അതോടൊപ്പം തന്നെ പത്രങ്ങളിലൂടെയൊക്കെ ഈ ഒരു സമ്മാന കൂപ്പൺ ഞങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും സപ്ലൈ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യശാലിയെ നമ്മൾ ഈ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് മൂന്ന് പേരെ നറുക്കെടുക്കുന്നതാണ് എന്നുള്ളൊരു കാര്യം കൂടി അറിയിച്ചുകൊണ്ട് അടുത്ത സോങ്ങിലേക്ക്. മാക്സിമം ആളുകൾ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. നല്ല തിരക്കുള്ള റോഡാണ് ചെമ്മാട് ടു കോഴിക്കോട് എന്ന് പറയുന്ന റോഡ്. അപ്പോൾ റോഡിൻ്റെ ഭാഗങ്ങളിൽ നിൽക്കുന്നവർ ദയവ് ചെയ്ത് ഒരല്പം കയറി നിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിക്കുകയാണ്.
ഞാൻ എഫ് ബിയിൽ പോസ്റ്റർ ഇട്ടപ്പേ എന്നോടെ സംസാരിക്കുന്നത് എവിടെ പോയി?
അതെ, അത് അത്
യെസ്. ആ,
അതെ, എഴുതി അല്ലാതെ എഴുതി കൊടുത്തൊന്നും പോരായിട്ട് പിന്നെ എഫ് ബിയിൽ പോസ്റ്റർ ഇട്ടപ്പോൾ എന്നോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ
കഴിഞ്ഞിട്ടില്ല, അതൊരു തീരുമാനത്തിൽ എത്തിയിട്ട് ബാക്കി. അതെ അതെ,
ആ ആ
സമ്മാന കൂപ്പൺ അതിൽ ഞങ്ങൾക്കും കൂടെ പങ്കെടുക്കാൻ പറ്റുമോ, എന്താണ് സമ്മാനം എന്നൊക്കെ.
ആ അത് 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 വല്ല അല്ല, വല്ലാത്തൊരു സംഭവം.
എന്താന്ന് ഡിക്ലെയർ ചെയ്തോ അവിടെ പറഞ്ഞോ?
അത് സസ്പെൻസാണ്, അത് പറഞ്ഞിട്ടില്ല ഇതുവരെ.
നീ നീ എടുത്തുണ്ടോ കൂപ്പൺ?
ഏ ഞാൻ എഴുതിയിട്ടില്ല.
എടുത്തുണ്ടോ?
എന്നാലും ഇവിടെ ഒരുപാട് ഞാൻ ഞാൻ അങ്ങനെ എഴുതാറില്ല.
ആ,
എനിക്ക് ഭയങ്കര ഭാഗ്യമാണ്.
ഒരു ഒരു കൂപ്പൺ നമുക്ക് കിട്ടുമോ?
ഒന്നല്ല രണ്ടെണ്ണം തരും ഷാഫിക്കൊക്കെ.
ആ ആ അല്ല, അങ്ങനെ ഞാൻ എഴുതിയിട്ടാണെങ്കിൽ എന്തായാലും എനിക്ക് തന്നെ കിട്ടും.
ഏ
അതെന്താ അങ്ങനെ അങ്ങനെ വെറുതെ വിചാരിക്കണം, എന്നാലേ
അത് അതൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ആവും എന്തായാലും.
എന്നാലേ കിട്ടത്തുള്ളൂ.
ലൈഫിൽ ആ അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതെന്താ പറയുക, ഈ പറഞ്ഞ പാട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളതും പാട്ടിൻ്റെ രംഗത്ത് വരാൻ കഴിഞ്ഞതൊക്കെ ഇങ്ങനെ തന്നെ
യെസ്, എൻ്റെ
ഇത്
ഇങ്ങനെ തന്നെയാ. ഞാൻ
ഇതാ സാർ
ഷാഫിക്ക് കിട്ടിയ നോട്ടീസാണ്.
ഒരിക്കലും വിചാരിച്ചിട്ട് വന്നല്ല.
ഇതിന ഇതിനകത്ത് കൂപ്പൺ തന്നിരിക്കുകയാണ് ഷാഫിക്ക്.
പോരെ.
കൂപ്പൺ ഉണ്ടല്ലേ?
ആ.
Okay, thank you so much.
അത് കേട്ട പാടെ പുള്ളി ആ സ്നേഹം കൈമാറിയിരിക്കുകയാണ്.
ആ, അതാ ഉറപ്പ്. ഇത് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഇന്ന് നാണം കെട്ടിട്ട് പോണം ഇവിടെ. അവിടെ വെച്ചോ. ഓക്കെ, നമ്മളെ മലയാളികൾ എല്ലാ ടൈപ്പ് ഓഫ് സോങ്സും സിനിമകളൊക്കെ സ്വീകരിക്കുന്നവരാണ്. ഏത് ഭാഷയിലുള്ളതാണെങ്കിലും നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതൊരു പ്രത്യേക ക്വാളിറ്റിയാണ് നമ്മളുടെ. അപ്പോൾ ഈ അന്യഭാഷാ ചിത്രങ്ങൾ മലയാളത്തിലേക്ക് വരുന്നത് പോലെ അന്യഭാഷാ ചിത്രങ്ങളിലെ മനോഹരമായ പാട്ടുകൾ മലയാളത്തിൽ വന്ന ഒരു സമയമാണ് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടം. അപ്പോൾ ആ സമയത്ത് ഞാനും രഹനത്തെയും ചേർന്ന് പാടിയ മൊഹബത്തേൻ എന്ന ഹിന്ദി ചിത്രത്തിൻ്റെ റീമേക്കിംഗ് ആൽബമായ എന്നും നിനക്കായി പാടാം, അതാ ആ ഡുയിറ്റ് സോങ് ആണ്. നല്ല അച്ഛനമ്മമാരെ ഉമ്മാനെയും ബാപ്പാനെ ഒന്നും കരയിച്ചിട്ടില്ലാത്ത മാന്യമായ പ്രണയം, ആത്മാർത്ഥമായ പ്രണയത്തെ മരിക്കാത്ത ആത്മാർത്ഥമായ ആരും ആർക്കും ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ലാത്ത പ്രണയം സ്വീകരിക്കുന്ന സ്വീകരിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഈ സോങ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇന്നലെ ഞാൻ ഞാനും സുനിതയും കൂടി അഭിനയിച്ച ഒരു ചിത്രം കുറേ മുമ്പുള്ള എൻ്റെ ഏറ്റവും കൂടുതൽ ആൽബങ്ങളിൽ എൻ്റെ പേരായിട്ട് അഭിനയിച്ചിട്ടുള്ളതാണല്ലോ. റജിലാക്ക് വളരെ പ്രിയപ്പെട്ടൊരു നായിക. ബാക്കിയുള്ളവരൊക്കെ ഇഷ്ടമല്ല എന്നല്ല, പിന്നെ ആ ജീവിച്ചു പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൊരുത്തപ്പെടുന്ന മുപ്പരി. അപ്പോൾ ഇത് പിന്നെ വീട്ടിലുള്ള ഒരാളെ പോലെ കാണുന്നതാണ്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ സുനിതക്ക് തുടക്കം മുതലേ ഒരു കാമുകനുണ്ട് അവളെ കെട്ടാൻ വേണ്ടി നിന്ന്.
ആ
അതുകൊണ്ടാണ് ഞാനും ട്രൈ ചെയ്യാണ്ടിരുന്നത്. ഇന്നലെ കമൻസിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു താഴത്ത്, നിങ്ങൾ ഈ കുട്ടിയുടെ കൂടെ ഒളിച്ചോടി എന്ന് പറയുന്നത്. ഞാൻ പറയും ശ്രമിച്ചിട്ടുണ്ടെന്ന്, പക്ഷെ നടന്നില്ല. കാരണം രജിലേഷ് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാനത് ഇട്ടപ്പോൾ, ആ ഫോട്ടോ ഇട്ടപ്പോൾ ആയിരത്തിലധികം കമൻറ്റുകളാണ് എനിക്ക് നമുക്ക് സപ്പോർട്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്.
കണ്ടു കണ്ടു നല്ല ചോക്ലേറ്റ്, ആ പണ്ടത്തെ ആ ഒരു ചോക്ലേറ്റ് സാധനം ഞാൻ ഇന്നലെ കണ്ടു.
അപ്പം ഞാൻ വിചാരിക്കുക, അല്ല, നമ്മ അത്രയും ജനങ്ങൾ നമുക്ക് ചെറിയൊരു മീഡിയ ആയിട്ട് പോലും നമുക്ക് സ്വീകാര്യത തന്നു എന്നുള്ള ആ കൂട്ടത്തിൽ നിങ്ങളിൽ പലരും ഉണ്ടാവും. ഇപ്പം നടന്നു വരുമ്പോൾ ഇവിടുന്ന് ആരോ ഒന്ന് എൻ്റെ കൈക്കൊരു മുത്തം തന്നു, ഒരു ചെറിയ മോൻ.
അടിപൊളി.
നമ്മളതൊന്നും അർഹിക്കുന്നില്ല, പക്ഷേ അത്രയും സ്വീകാര്യത നിങ്ങളെ ഹൃദയങ്ങളിലുണ്ടെന്ന് അറിയുമ്പോൾ പത്തിരുപത് കൊല്ലമായിട്ട് നിൽക്കുമ്പോഴും ഒരുപാട് അഭിമാനമാണ്. ഈ അഭിമാനത്തോടു കൂടി പാട്ട് സമർപ്പിക്കുന്നു.
Okay, thank you.
ആ ആ ആ
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം. എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം. കണ്ണിൽ നീ, നെഞ്ചിൽ നീ, ഓർമ്മയിൽ നീ മാത്രമെന്നും നീയില്ലാതെ ഞാനില്ല തോഴാ.
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം. കണ്ണിൽ നീ, നെഞ്ചിൽ നീ, ഓർമ്മയിൽ നീ മാത്രമെന്നും നീയില്ലാതെ ഞാനില്ല തോഴി.
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം.
ആരും അറിയാതെ കാതിൽ പറയാതെ അഴകേ നിൻ ചൊടിയിൽ പ്രണയം പകരാം ഞാൻ.
കള്ളക്കാറ്റ് തരയുമ്പോൾ എങ്ങും പാടി നടക്കുമ്പോൾ കള്ളിപ്പെണ്ണിനിട നെഞ്ചിൽ കുടുകുടെ മാല ചൊരിക്കുമ്പോൾ
നാലാളും കാൺകെ ഞാൻ നിന്നെ എൻ സഖിയാക്കും.
നീയില്ലാതെ ഞാനില്ല തോഴാ.
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आओ गले से लगा लो।
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം.
ला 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 ला। आ आ आ आ आ आ।
മാനം കുതിരുമ്പോൾ മൗനം പൊഴിയുമ്പോൾ കവിതേ നിൻ കവിളിൽ കളഭം പകരാം ഞാൻ.
നാണത്തോടെ മറയുമ്പോൾ കണ്ണിൽ ഓളമടിക്കുമ്പോൾ തുമ്പിപ്പെണ്ണവരിലു കയ്യാൽ മണിമണി മാല കൊരുക്കുമ്പോൾ
होने हो सब राजी, रब राजी, दिल राजी।
നീയില്ലാതെ ഞാനില്ല മണ്ണിൽ.
जानम देख लो मिट गई दूरियां, मैं यहाँ हूँ यहाँ हूँ यहाँ हूँ यहाँ। कैसी सरहदें कैसी मजबूरियां, मैं यहाँ हूँ यहाँ हूँ यहाँ हूँ यहाँ। मर भी जाऊं यार वाले, मिट भी जाऊं प्यार वाले, जिंदा रहती है उनकी मोहब्बतें, जिंदा रहती है अपनी मोहब्बतें।
വളരെയേറെ സന്തോഷത്തോടെ നമുക്ക് ലൂമിക വെഡിങ് ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ആഘോഷ മുഹൂർത്തത്തിലേക്ക് ബോളിവുഡിന്റെ സ്വന്തം മലയാളത്തിന്റെ പ്രിയങ്കരിയായ the one and only Shweta Menon നിറഞ്ഞ കയ്യടികളുമായി പ്രൗഢഗംഭീരമായി ഇന്നത്തെ ആഘോഷത്തിലേക്ക്, അഭിമാന നിമിഷത്തിലേക്കായി എത്തുകയാണ്. വെള്ളിത്തിരയിൽ മിന്നി നിറയുന്ന ഒരുപാട് വ്യത്യസ്തമേറിയ കഥാപാത്രങ്ങൾ നമുക്കായി ഒരുക്കിയ നമ്മുടെ സ്വന്തം ശ്വേത മേനോൻ ചെമ്മാടിന്റെ മണ്ണിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ വലിയ വലിയ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ലൂമിക വെഡിങ്ങിന്റെ ആഘോഷത്തിലേക്കായി എത്തുകയാണ്. Thank you so much Shafika, thanks a lot. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പെർഫോമൻസ് ഞങ്ങൾക്ക് നൽകിയതിന്, എസ്പെഷ്യലി നമ്മുടെ സ്വന്തം ഷേജ. ഒരുപാട് സ്നേഹത്തോടെ അതിലേറെ സന്തോഷത്തോടെ ലൂമിക വെഡിങ്ങിന്റെ ആഘോഷത്തിലേക്കായി നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ഞങ്ങളുടെ സ്വന്തം ശ്വേത ചേച്ചി, ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ശ്വേത മേനോൻ ഇന്ന് ഈ സന്തോഷത്തിലേക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുകയാണ്.
മൊത്തത്തിലൊരു ബോളിവുഡ് ലുക്ക് ആവട്ടെ എന്ന് കരുതി ശ്വേതാജി. അപ്പൊ അതുകൊണ്ട് പാട്ടും അതിന്റെ ബാക്ക്ഗ്രൗണ്ടും, അപ്പൊ എസ് ആർ കെയുടെ സോങ്ങും പെർഫോമൻസും സീക്വൻസും അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ശ്വേതാജി ഇങ്ങോട്ട് നടന്നു വന്നത്. അപ്പൊ എനിക്ക് തോന്നി ബോളിവുഡിലും ഒരുപാട് ഫാൻസ് ഉള്ള ഒരുപാട് ആരാധകരുള്ള ഒരാളാണ്. പിന്നെ മലയാളത്തിൻ്റെതായപ്പോൾ ഞങ്ങളുടെ സ്വന്തമായെന്ന് ഞങ്ങൾക്ക് പറയാം, അത് ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് പറയാം, സ്നേഹത്തോട് കൂടി പറയാം. ലുക്കിംഗ് സോ ഗോർജിയസ് ആൻഡ് എപ്പോഴും എപ്പോഴും കാണുന്ന പോലെ ഒരു മാറ്റമില്ല ശ്വേതാജിക്ക്. ഒരുപാട് സ്നേഹം നമുക്കിന്ന് ശ്വേതാജിയോടൊപ്പം തന്നെ ലൂമിക വെഡിങ്ങിൻ്റെ ഇതിനെ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന, വളരെ വളരെ സ്നേഹിക്കുന്ന ഡെഡിക്കേഷനോട് കൂടി ഇതിൻ്റെ മാനേജ്മെൻറ്റ് ടീമിനെ കൂടി ഞാൻ ഈ ചടങ്ങിലേക്കായിട്ട് ക്ഷണിക്കുകയാണ്. ശ്വേതാജിയുടെ പെർമിഷനോട് കൂടി തന്നെ ഒരുപാട് സന്തോഷപൂർവ്വം നമുക്ക് ഈ വേദിയിലേക്ക് ഞങ്ങൾക്കേറെ ബഹുമാനായിട്ട് ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ലൂമിക വെഡിങ് ശ്രീ ബൈജു എടത്താളത്തിൽ നമുക്ക് അദ്ദേഹത്തെ നല്ലൊരു കൈയടികളോട് കൂടെ തന്നെ ഈ വേദിയിലേക്കായിട്ട് ക്ഷണിക്കാൻ സ്വാഗതം ചെയ്യാം. ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ഞങ്ങളുടെ സ്വന്തം ശ്വേത മേനോൻ നമുക്കേറെ പ്രിയങ്കരിയായ ശ്വേത ചെയ്യുന്ന ലൂമിക വെഡിങ്ങിന്റെ ആഘോഷത്തിലേക്കായിട്ട് എത്തിയിരിക്കുകയാണ്. ശ്രീ ബൈജു എടത്തോടത്തിൽ അദ്ദേഹം ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറാണ്, ഈ ചടങ്ങിന്റെ ഭാഗമായിരിക്കുന്നു. മറ്റെല്ലാ ഡയറക്ടേഴ്സിനെയും ഈ ചടങ്ങിലേക്കായി ഹൃദയപൂർവ്വം നമുക്ക് ക്ഷണിക്കാൻ സ്വാഗതം ചെയ്യാം. Let me invite Mister Vishnu Chemmad. നല്ലൊരു കയ്യടികളോട് കൂടി തന്നെ ലൂമിക വെഡിങ്ങിന്റെ ഡയറക്ടറായ മിസ്റ്റർ വിഷ്ണു ചെമ്മാടിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ നമുക്ക് ക്ഷണിക്കുകയാണ്.
Vishnu Chemmad, please welcome.
മിസ്റ്റർ ഷെഫീഖ് പാച്ചായി, ഡയറക്ടർ ഷെഫീഖ് പാച്ചായിയുടെ മഹനീയമായ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുന്നു. ഏറെ സന്തോഷത്തോടു കൂടി തന്നെ ഷെഫീഖ് പാച്ചായിയുടെ പ്രസൻസ് ഈ വേദിയിൽ പ്രതീക്ഷിക്കുകയാണ്. ഡയറക്ടറായ മിസ്റ്റർ സജിത് മമ്പുറം, മിസ്റ്റർ സജിത് മമ്പുറം ദയവായി ഈ വേദിയുടെ ഭാഗമാകാനായിട്ട് ഞാൻ അദ്ദേഹത്തെ അഭ്യർത്ഥിക്കുകയാണ്. ഒട്ടനവധി വിശിഷ്ട അതിഥികൾ, സാംസ്കാരിക പ്രവർത്തകർ, പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും ആദരവും അംഗീകാരവും ഒക്കെ ഏറ്റുവാങ്ങിയ അതിഥികളെല്ലാം നമുക്കിവിടെ കാണാം.
Rimi, നമുക്ക് ഡയറക്ട് ബോർഡിലുള്ള Mister Dileep Kumar sir, please welcome.
അതെ,
Dileep Kumar sir, please welcome.
So let me invite Mister Abbas Black City. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. ഏറെ ബഹുമാനത്തോടെ ഡയറക്ടറായിട്ടുള്ള അബ്ബാസ് സാറിന്റെ പ്രസൻസ് നമുക്കിവിടെ കാണാം. ഇതെല്ലാവരും തന്നെ നമ്മൾ ഇന്ന് കാത്തിരുന്നത് പോലെ തന്നെ ചെമ്മാടിന് പുതിയ പ്രതീക്ഷകൾ നൽകുന്ന ഏറെ സന്തോഷത്തോടു കൂടി തന്നെ ലുമിക വെഡിങ്ങിന്റെ മാനേജ്മെന്റ് ടീം മെമ്പേഴ്സ് ആണ്. എം ഡിയും മറ്റെല്ലാ ഡയറക്ടേഴ്സും ഈ വേദിയിലേക്കായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Next അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട Snehanath, please welcome sir.